എൻ്റെ പെങ്ങള് വീട്ടിൽ കൊണ്ടുപോണ സാധനങ്ങൾ അവൾ അവിടുന്ന് വരുമ്പോൾ കാലിയാക്കി കൊണ്ടുവന്ന വണ്ടിയാ. ഇപ്പം ഇവിടുന്ന് പോകുമ്പോൾ അവളെല്ലാ സാധനവും കെട്ടി പൊറുക്കി കൊണ്ടുപോകും. എന്നാലാ ഇല്ലേ എടുത്തോണ്ട് പോണു. ക്യാമറ വന്നാറിനെ എടുത്തോണ്ട് ഓടണ സീനാ കാണുന്നത്. നീ പേടിക്കണ്ടടി, ഞാനൊന്നും എടുത്തിട്ടില്ല. നാണമുണ്ടടി. എടി ആ വീടും കൂടി എടുത്തോണ്ട് പോടി. ഇല്ലേ എന്തു ആളിയാ ഇവള് വീടും കൂടി കൊണ്ടുപോവാളിയാ. ഏ
ഇതെനിക്ക് അത്യാവശ്യമായിട്ടും വിളക്ക് വെക്കാനായിട്ട് ഒരു സാധനം അമ്മ തന്നു വിട്ടതാ.
ആ ആ ആ നടക്കട്ടെ നടക്കട്ടെ.
അമ്മ എന്ത് തന്നാലും ഞാനത് വീട്ടിൽ കൊണ്ടുപോകും കേട്ടാ.
എടി ആ ഇതും കൂടി എടുത്തോണ്ട് പോടി, ആ വീടും കൂടി കൊണ്ടുപോടി.
ആ ചെറുതായിട്ടൊക്കെ വേണേ കൊണ്ടുപോവാം.
ഏ
ഇതേ
ഇനി എന്തെങ്കിലും കേറ്റാണ്ടടി എൻ്റെ അകത്ത്? ഇനി സ്ഥലം ഉണ്ടാടി?
ആ ഉണ്ട്.
ഏ ഏ
ഇനി എനിക്ക് രണ്ട്, എൻ്റെ ഒരു കെട്ടിയ രണ്ട് പിള്ളേരെ സ്ഥലമുണ്ട്. ദേ ഇത്രയും നീ ഇത്ര സ്ഥലം കിടക്കുമല്ലേ.
എടി നോക്കിക്കേ, ഇനി ഉണ്ടല്ലോ അത് ഇവിടെ എൻ്റെ ഇടയ്ക്കിലൊക്കെ ഇരിപ്പുണ്ടല്ലോ. ഇതൊക്കെ ആ ഗ്യാസ് കുറ്റിയും പൊക്കെ.
ചെടിച്ചട്ടി,
ഇതെന്തുവാടി ഇതൊക്കെ?
ഗ്യാസ് ഗ്യാസ് കുറ്റി ഞാൻ കൊണ്ടുവന്ന എൻ്റെ സ്വന്തം കേട്ടാ.
ഉം എന്തുവാ?
ഇത് മാത്രമേ ഉള്ളു മോനെ.
ആ നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
ദേടാ പാ ഒരു കുഞ്ഞു വാഴക്കല. മാമൻ പറഞ്ഞു എടി നീ വാഴക്കൊല കൊണ്ടോക്കോ.
എടി ഒരു തെങ്ങും കൂടി അവിടെ നിപ്പുണ്ട്, അതും കൂടി ഇതിൻ്റെ മേളിൽ കയറ്റാൻ പറ്റുമോ?
ഇതെനിക്ക് ഇതെനിക്ക് വിളക്ക് വെക്കാൻ വേണ്ടി ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ അമ്മ തന്നു വിട്ടാ. പോടാ,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടന്നാ മതി.
ഇതെന്റെ പാവം മാമൻ തന്നത്.
പാവമ്മ ഞാൻ വെട്ടിയതാണ്.
ആ എന്നാ നീ വെട്ടിയ കൊല ഞാൻ മാമൻ തന്നത്.
ആ
ഇതിനകത്തൊരു പാവം ചെടി.
ആ ആ
ഇതേ കറ്റാർവാഴ ഇല്ലെന്ന് പറഞ്ഞപ്പോ ദേ തന്നു വിട്ടതാ. ക്ലീൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ പടി അങ്ങ് കയറ്റി ഈ ചെടിയും കൂടി അടിച്ചു മാറ്റാന്ന് വിചാരിച്ചു.
ഉം കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ ആയിക്കോട്ടെ. ഇനി വല്ലതും ഉണ്ടോ അടിച്ചു മാറ്റാൻ?
ഇനി എന്താ ആടാ കുറച്ച് മുട്ട തന്നു.
ആ ആ കൊള്ളാം.
കണ്ടടേ, ഇത്ര ഉള്ളടാ, വേറെ ഒന്നും തന്നിട്ടില്ലടാ ഇതിനകത്ത്.
ഇത്ര ഉള്ള ഒരു ചാക്ക് മണ്ണ് കയറ്റി തരട്ടെ നിനക്ക്?
അയ്യോ മണ്ണ് വേണ്ട സ്ഥലമില്ല വെക്കാൻ.
ആ പണ്ട് ഇവക്ക് ഒരു കാറുണ്ടായിരുന്നു.
അടച്ചോട്ടെ എന്നാ.
ആ കാറിന്റെ പരി ഇവിടുന്ന് മണ്ണ് കയറ്റി കൊണ്ടുപോയായിരുന്നു ഇവള് മെനേട്ടവള്.
അയ്യോ
ഏ ഏ വില്ല ഇനി എന്തെങ്കിലും കൊണ്ടുപോകാൻ ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ഫില്ലായില്ലല്ലോ. ഇനി അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളില് ഇതിന്റെ ഉള്ളിലൊന്നുമില്ലടാ.
ആ ഇതിന്റെ ഉള്ളിലും ഉണ്ടല്ലോ. ആ ഒന്നുമില്ല.
അതെന്റെ സ്വന്തം ബാഗ് ബാഗ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം നോക്കട്ടെ. അമ്മ അമ്മക്ക് എന്തെങ്കിലും പറയണ്ടേ ഇവളെ കുറിച്ച്? ഏ ആ ഇനി എന്തെങ്കിലും കൊടുക്കാനുണ്ടോ ഇവക്ക്? ഏ ആ
ഇനി വേണമെങ്കിൽ ഈ വണ്ടികളൊക്കെ എടുത്തോ, എല്ലാം എടുത്തോ ചേട്ടാ. എല്ലാ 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 വണ്ടിയും കയറ്റി വലിച്ച് വീടിനകത്തോട്ട് കയറ്റിക്കോ അല്ല അച്ചു?
അതേടി ഇനി ഇവിടെ ഇരിക്കണ വണ്ടികള്. ഉം ഉം നടക്കട്ടെ നടക്കട്ടെ. ശരിയെന്നാ.